ഇന്ത്യയ്ക്ക് വേണ്ടി കൂടുതൽ ഡക്കൗട്ടായ കളിക്കാരൻ ആരൊക്കെ? എല്ലാ റെക്കോർഡുകളിലും പേരുള്ള ദൈവത്തിന് ഈ റെക്കോർഡിലും തഥൈവ. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഡക്കായ ഇന്ത്യൻ ബാറ്റർ അത് മറ്റാരുമല്ല, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ തന്നെയാണ്. 463 കളിയിൽ നിന്നും 20 തവണയാണ് സച്ചിൻ ഡക്കായത്. ഉയരം കൂടുമ്പോൾ കടുപ്പവും കൂടുമെന്ന് പറഞ്ഞതുപോലെ മത്സര എണ്ണം കൂടുന്തോറും ഡക്കുകളുടെ എണ്ണവും കൂടും എന്നതൊരു പ്രകൃതി നിയമമാണല്ലോ. 229 കളിയിൽ നിന്നും 19 തവണ ഡക്കായ ജവഗൽ ശ്രീനാഥാണ് ഡക്കിൽ സച്ചിന് തൊട്ടു പിന്നാലെ 19 തവണയാണ് അദ്ദേഹം സംപൂജ്യനായി മടങ്ങിയത്. ശ്രീനാഥിന്റെ നാട്ടുകാരനും സുഹൃത്തുമായ അനിൽ കുംബ്ലെ 269 കളിയിൽ നിന്നും 18 ഡക്കുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. ആറിൽ ആറാടിയിരുന്ന യുവരാജകുമാരനും ഈ പട്ടികയിൽ നാലാമനായി ഉണ്ടെന്ന് കേട്ടാൽ അത്ഭുതപ്പെടേണ്ട. 301 കളിയിൽ നിന്നും 18 ഡക്കുമായി യുവിയും കുംബ്ലെയ്ക്കൊപ്പം മൂന്നാം സ്ഥാനം പങ്കിടുന്നു. നാലാം സ്ഥാനത്ത് ടർബണേറ്റർ ഹർഭജൻ പാജിയാണ്. 234 മത്സരങ്ങളിൽ 17 ഡക്കാണ് പാജിയുടെ സംഭാവന. അഞ്ചാം സ്ഥാനം ഹിറ്റ്മാൻ രോഹിത് ശർമ്മയുടെ പേരിലാണ്. 273 മത്സരങ്ങളിൽ നിന്നും 16 ഡക്കാണ് രോഹിത് സ്വന്തം പേരിൽ ഇതുവരെ ഏറ്റുവാങ്ങിയത്. 16 ഡക്ക് പേരിൽ കുറിച്ച് കിങ് കോഹ്ലിയും സൗരവ് ദായും അഞ്ചാം സ്ഥാനം ക്യാപ്റ്റന്മാരുടെ കുത്തകയായി പങ്കിട്ടെടുക്കുന്നു. മുട്ടിയിട്ട് പുറത്തായ മഹാരഥന്മാർ ഇനിയും തോനെയുണ്ടെങ്കിലും ആദ്യ അഞ്ചുകാരിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നെടും ഛേദം തന്നെ ഉള്ളതിനാൽ ഇനിയും ഒരു ഇഴകീറൽ വേണ്ടാത്തതിനാൽ ഇന്ത്യയ്ക്ക് വേണ്ടി കളിക്കുന്ന ഇനിയും ആരും ഈ പട്ടികയിൽ ഇടം പിടിക്കാതിരിക്കട്ടെ.